ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി റെസിപ്പി എന്ന് തന്നെ പറയാം. അതായത് പീനട്ടിനെ കൊണ്ടുള്ള റെസിപ്പിയാണ്. പീനട്ട് ബൈറ്റ്സ്, Peanut Burfi എന്നൊക്കെ വിളിക്കാം, എന്ത് വേണമെങ്കിലും വിളിക്കാം. നമുക്കൊരു ചോക്ലേറ്റിന് പകരമൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായി ഞാനിവിടെ 200 ഗ്രാം പീനട്ട്സ് എടുത്തിട്ടുണ്ട്. നമ്മുടെ കപ്പലണ്ടി, നിലക്കടല എന്നൊക്കെ പറയും. ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അത് ചെയ്യാം. ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പീനട്ട്സ് ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത ഒരു കടലയാണ് കേട്ടോ. വറുക്കാത്ത കടല വേണമെങ്കിൽ നമുക്ക് എടുക്കാം. വറുക്കാത്ത കടലയാണെങ്കിൽ ഒരു 5 മിനിറ്റോളം ഇങ്ങനെ വറുത്തെടുക്കേണ്ടി വരും, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കേട്ടോ. ഇത് വറുത്ത നിലക്കടല ആയതുകൊണ്ട് ഒരു 2 മിനിറ്റ് മതിയാവും. ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ, വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. കരിഞ്ഞു പോകാൻ പാടില്ല. ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വറുത്ത് എടുക്കുക. ഇതാ 2 മിനിറ്റ് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കാം. ഇതുപോലൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഇതിൻ്റെ തൊലിയിലും അത്യാവശ്യം നമ്മുടെ ഹെൽത്തിന് വേണ്ട നല്ല വൈറ്റമിൻസൊക്കെ ഉള്ളതാണ്. തൊലിയോടെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എല്ലാ തൊലിയൊന്നും കളയണ്ട, നമുക്ക് കഴിയുന്ന പോലെ ഒന്ന് കളഞ്ഞിട്ട് ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം, ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരഞ്ഞിട്ടല്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒന്ന് തണുത്തോട്ടെ. തണുത്തതിന് ശേഷം അത്യാവശ്യം കുറച്ച് തൊലിയൊക്കെ ഒന്ന് നമുക്ക് കളയാം. ഈ ഒരു രീതിക്ക് ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം മാത്രം, കുറച്ച് മാത്രം. ബാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ടും കളയാം കേട്ടോ. തൊലി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഞാൻ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങൾ കടലയുടെ കടിക്കാൻ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു രീതിക്ക് പൊടിച്ചെടുത്താൽ മതി. ഇതാ ഈ ഒരു രീതിയിലാണ് പൊടിച്ചെടുത്തിരിക്കുന്നത് കണ്ടോ. ചെറിയൊരു കടലയുടെ പൊടിയൊക്കെ കിടക്കുന്നുണ്ട്. ഈ ഒരു രീതിക്ക് പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് ചെയ്യേണ്ടത്, ഇതുപോലൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശർക്കര പാനി നമുക്ക് തയ്യാറാക്കണം. അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഞാൻ ഇതുപോലൊരു 3 അച്ച് ശർക്കരയാണ് എടുക്കുന്നത് കേട്ടോ.
പൊട്ടിയത് ഇതുപോലത്തെ ഈ ഒരു വലിപ്പത്തിലുള്ള 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പാനിയാക്കി എടുക്കണം കേട്ടോ. അത് ചെയ്യാം. നമ്മുടെ ശർക്കരയെല്ലാം നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുത്തിട്ട് വേറൊരു പാനിലേക്ക് മാറ്റണം. അത്യാവശ്യം കല്ലും പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ ശർക്കരയിൽ, അതുകൊണ്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലൊരു പാനിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ശർക്കര പാനി അരിച്ചെടുത്തിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ട് ഇത് ഒരു നൂൽ പരുവാവൂലേ, നമ്മളിങ്ങനെ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ഒരു നൂൽ പരുവാവുന്നത് വരെ നമുക്ക് ഈ ശർക്കര പാനി നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ടിങ്ങനെ ഒട്ടും ഇങ്ങനെ ഒരു നൂൽ പരുവം വരൂലേ, ആ ഒരു പരുവം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ഒരു വെള്ളം പോലെയല്ലേ കിടക്കുന്നത് കണ്ടോ. നൂൽ പരുവാവട്ടെ. ശർക്കരയെല്ലാം ഉരുകിയിട്ട് ഒരു നൂൽ പരുവായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നിലക്കടലയുടെ പൊടി ചേർത്ത് കൊടുക്കണം. ഇത് കണ്ടോ, ഇതാ ഈ ഒരു പരുവായത് കണ്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നിലക്കടല പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒട്ടും കട്ടകളില്ലാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യാം. അതാണ് നൂൽ പരുവാവണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണ്ടെങ്കിൽ കുറേ സമയം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കേണ്ടി വരും ശർക്കര പാനി. അതുകൊണ്ടാണ് നൂൽ പരുവാവണമെന്ന് പറയുന്നത് കേട്ടോ. കണ്ടോ, ഈ രീതിക്ക് ഇങ്ങനെ വിട്ട് വരുന്ന പോലെ ഒരവസ്ഥ ഉണ്ടോ, ഈ ഒരു രീതിയിൽ വേണോ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് ഞാൻ പൊടിച്ച് വെച്ചതാണ്. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, പാൽപ്പൊടി. അപ്പോൾ കുറച്ചുകൂടെ റിച്ച് ആയിരിക്കും നമ്മുടെ ഈ ഒരു ബർഫി, Peanut Burfi. പാൽപ്പൊടി ഞാൻ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. മിൽക്ക് പൗഡർ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ ഞാൻ മിൽക്ക് പൗഡറും എല്ലാം ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് ചൂടോടെ തന്നെ ഒന്ന് സെറ്റ് ചെയ്യാൻ ഇട്ട് കൊടുക്കണം, സെറ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ ഇതുപോലൊരു പാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നത്. ഇതുപോലൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏത് പാത്രത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിത് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ സെറ്റ് ചെയ്തിട്ട് വയ്ക്കട്ടെ.
ഇത് ഇതുപോലൊന്ന് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രമായിപ്പോയി കേട്ടോ. എൻ്റെ അടുത്ത് ഈ ഒരു അളവിന് ഉള്ളത് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു രീതിക്ക് ഇങ്ങനെ സെറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് അത്യാവശ്യം റൂം ടെമ്പറേച്ചറിൽ ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തിട്ട് വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഇതാ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഡീമോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടില്ലേ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിലക്കടലയുടെ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടും. ഇത് നമുക്ക് ഒന്ന് ഏതെങ്കിലും ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്യുന്നത്. നമ്മുടെ പീനട്ട് ചിക്കിയൊക്കെ ഇല്ലേ, ആ ഒരു രീതിക്കാണുള്ളത് കേട്ടോ. ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ കൊടുത്താൽ ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. നമ്മൾ ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഉണ്ടോ, ഈ ഒരു രീതിക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പീനട്ട് ബർഫി, പീനട്ട് ചിക്കി എന്ത് വേണേലും വിളിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണിത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thanks for watching. ഇത് രണ്ടാഴ്ച വരെ കേടുകൂടാതെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.